പ്രവീൺ പ്രണവിൻ്റെ വീട്ടിൽ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ എന്താണ് സംഭവിച്ചത് എന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ലോകത്തുള്ള മെജോറിറ്റി മലയാളികളും അറിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഫാമിലി ഇഷ്യൂ കൂടിയായിരുന്നു പ്രവീൺ പ്രണവിൻ്റെ വീട്ടിൽ അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അവരുടെ വീട്ടിൽ നടന്നതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഇഷ്യൂസ് ഉള്ള പല ഫാമിലീസും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അവരൊന്നും വ്ളോഗേഴ്സ് അല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഇഷ്യൂസൊക്കെ ഇങ്ങനെ വ്ളോഗാക്കി ആളുകളോട് എത്തിക്കാത്തതുകൊണ്ടും നമ്മളെ പല ആൾക്കാരും അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നാണെങ്കിൽ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാമിലി റീയൂണിയൻ ക്യൂ ആൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്കെല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. ഇപ്പം എനിക്കാണെങ്കിലും വീഡിയോ കാണാൻ നിങ്ങൾക്കാണെങ്കിലും പ്രവീൺ പ്രണവനാണെങ്കിലും ഒക്കെ തെറ്റുകളും കുറ്റവും കുറവൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ് നമ്മളെല്ലാ മനുഷ്യന്മാരും. ഓക്കെ, അപ്പം നമുക്ക് ഈ പറയുന്ന തിരുത്താൻ പറ്റുന്ന തെറ്റുകൾ തിരുത്തുകയും അല്ലെങ്കിൽ ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന തെറ്റുകളൊക്കെ ആണെങ്കിൽ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തിട്ട് അങ്ങനെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ഓക്കെ, കാര്യം നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതാണ്ട് ഈ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ നമ്മുടെ ലൈഫ് തീരും. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത്തരം ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കാര്യം. ഇത് നമ്മൾ അന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിയാക്ട് ചെയ്ത ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർക്കിത് ആ ഒരു റിയലൈസേഷനിലോട്ട് വരാനെ കൊണ്ട് ഇവർ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ വേർപാട് തന്നെ വേണ്ടി വന്നു അവർക്ക് ആ ഒരു തിരിച്ചറിവിലോട്ട് എത്താനെ കൊണ്ട്. മറ്റാരെയല്ല, മൃദുല എന്ന് പറയുന്ന ചേച്ചിയുടെ ആ ഒരു അച്ഛൻ്റെ വേർപാട് ഈ അടുത്താണ് ആ ഒരു അച്ഛൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൃദുലേച്ചിയുടെ അച്ഛൻ്റെ മരണത്തിന് ശേഷമായിരിക്കും അവർക്കും ഇത്തരം ചിന്തകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. കാര്യം ഇന്ന് കാണുന്ന ആളെ ഇപ്പം നാളെ കാണുമോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കഴിഞ്ഞ് കാണുമോ ജീവനോടെ കാണുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. സോ നമുക്ക് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന അങ്ങനെ അങ്ങ് വിട്ടുകളയാമെന്ന് അവർ അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ഒരു റീതിങ്ക് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ അങ്ങനെ അവർ ചിന്തിച്ച് മാറിയപ്പോൾ പോലും ഒരുപാട് ആൾക്കാരാണെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് അവരോട് ഭയങ്കര കൺസേൺഡ് ആയിട്ട് ഉള്ള കുറച്ച് ആൾക്കാരുടെ കമന്റ്സും അതേപോലെ തന്നെ വീണ്ടും അന്നത്തെ ഇഷ്യൂലോട്ട് വീണ്ടും ഡ്രാഗ് ചെയ്ത് ഇവരെ കൊണ്ടിടുന്ന രീതിയിലുള്ള ചില കമന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അവർ ആ ക്യു ആൻഡ് എയിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം. അതിന് മുന്നേ വേറൊരു കാര്യം പറയട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങളിരുന്ന് കണ്ടിട്ട് നീ എന്തിനാണ് അവരുടെ കാര്യം എടുത്ത് വെച്ച് സംസാരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ വിട്ട വഴിയെ ഓടിക്കോ. ഓക്കെ, അത്ര മാത്രമേ പറയുള്ളൂ. എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
പഴയ വീട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
പഴയ വീട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും. കാരണം ഒരു വർഷം ഞാൻ ജീവിച്ച വീടല്ലേ, ഒരു വർഷത്തിൽ പുറത്ത് മിസ് ചെയ്യും.
എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് പഴയ വീട്.
ഏട്ടൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അതായത് ഞാൻ പറയണമെന്ന് വെച്ചാൽ വീട് മിസ് ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും വീട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. അപ്പോൾ എനിക്കത് മിസ് ചെയ്യായിരിക്കും. കാരണം ഞാനങ്ങനെ എങ്ങും പോയി മാറി നിൽക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എപ്പോഴും എപ്പോഴും വീടിനകത്തിരിക്കുക, എപ്പോഴും വീടിനകത്ത് പോയിട്ടില്ല.
നമ്മൾ കല്യാണം കഴിഞ്ഞ് വിരുന്നിന് പോലും പോയിട്ടില്ല.
നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിപ്പം പെട്ടെന്ന് കുറേ നാൾ നമ്മൾ നമ്മളെ നമ്മളെ വീട്ടിൽ താമസിച്ചിട്ട് ആ നമ്മളെ ശീലങ്ങളും നമ്മളാ വീട്ടിൽ താമസിച്ചിട്ട് പെട്ടെന്ന് വേറെ സ്ഥലത്ത് താമസിച്ചിട്ട് അവിടെ രാവിലെ എണീക്കുമ്പോൾ പോലും നമ്മൾ നമ്മളെ വീട്ടിലാണെന്നുള്ളൊരു ഓർമ്മ നമുക്ക് വരും.
ആ ഒരു ശീലങ്ങളും
അതെനിക്ക് ആ അയ്യോ ഞാൻ വീട്ടിലാണ് ശരി, എനിക്കങ്ങനെ എനിക്കത് മാറ്റിയെടുക്കാൻ കുറേ നാളെടുത്തു കേട്ടോ.
രാവിലെ എണീക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ.
ഞാൻ കുറേ ആ വീട് വാങ്ങിച്ച ആ ഒരു ടൈം കുറച്ച് നാൾ ഞാൻ അങ്ങനെ ആയിരുന്നു. എനിക്ക് രാവിലെ എണീക്കുമ്പോൾ ഞാൻ അവിടെ ആണെന്നുള്ള ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ആ കണ്ട ചുമരും ആ കണ്ട ബെഡിലെ ശീലവും നമുക്ക് എല്ലാത്തിനും കണക്കുണ്ടല്ലോ. നമുക്കിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഞാൻ പോകും.
കാരണം എനിക്കറിയാം അവിടുത്തെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരാനായിട്ട് കുറേ ടൈം എടുത്തായിരുന്നു. അപ്പം ഓഫ് കോഴ്സ് എനിക്കവിടെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇല്ല, ഇപ്പം അങ്ങനെ ബുദ്ധിമുട്ടില്ല. ഇപ്പം നമ്മൾ ആ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പൊരുത്തപ്പെട്ടു. ഇപ്പം എവിടെ പോയാലും ഇവിടെ തിരിച്ചു വരണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. എവിടെ കറങ്ങിയാലും ഇവിടെ ലാസ്റ്റ് വരുമ്പോൾ വന്ന് കയറുമ്പം ഒരു മനസ്സിനകത്തൊരു കുളിർമയുണ്ട്. ഞാനിപ്പോൾ തെമ്മലെ പോലെ
അത് ഇവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം തൊട്ട് വളർന്ന് വന്നേക്കുന്ന ആ ഒരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ പറിച്ച് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് നടുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു വീട്ടിൽ നമ്മുടെ ആ ഒരു റൂം, നമ്മുടെ ബെഡ്, നമ്മൾ കിടന്നുറങ്ങുന്ന ആ ഒരു ബെഡ്, അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു അവിടുന്ന് വിട്ട് മാറി മറ്റൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ആ ഒരു ഇതിലോട്ട് നമുക്ക് പെട്ടെന്ന് ജെല്ലായി മാറാൻ പറ്റിയെന്ന് വരത്തില്ല. മാത്രമല്ല നമ്മളിപ്പോൾ ഒരു നമ്മുടെ ആ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് കൂടിയല്ലേ മാറുന്നത്. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട്സ്, നമ്മുടെ ആ ഒരു ഫാമിലി, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു മൊമെൻറ്റ്സ്, നമ്മളവിടെ സ്പെൻഡ് ചെയ്ത നമ്മുടെ ഏതെങ്കിലും ഒരു മെയിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പ്ലേസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വിട്ടു പോകുമ്പോഴത്തേക്കിന് നമ്മുടെ എന്തൊക്കെയോ നമ്മൾ അവിടെ ഇട്ടിട്ട് വന്ന പോലത്തെ ഒരു ഫീലായിരിക്കും നമുക്ക്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് മാറുകയാണ് ഇവർ. ഇപ്പോൾ ഇവരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇവർ ഇങ്ങനെ പെട്ടെന്ന് നോക്കി നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് മാറിയേക്കുന്ന ആൾക്കാരല്ല. ജീവിതത്തിൽ കുട്ടിക്കാലം തൊട്ട് കണ്ടു വളർന്നു വന്ന അച്ഛൻ, അമ്മ, അനിയൻ, അപ്പം ആ ഒരു അവരുമായിട്ടുള്ള ആ ഒരു വേർപിരിയലിലൂടെ ഇങ്ങനെ വിട്ടു മാറേണ്ടി വന്ന അവരുടെ ആ ഒരു മാനസികാവസ്ഥ സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം തെറ്റും ശരിയൊന്നും അതിനെപ്പറ്റിയിട്ടൊന്നും ഇപ്പം നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ അന്നത്തെ ആ ഒരു വേർപാട്, ഇപ്പം ഇത്രയും നാൾ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും സ്വന്തം ചോര തന്നെയല്ലേ അവർ. ഇപ്പം ആ രീതിയിൽ വിട്ടുമാറുമ്പോൾ അവരുടേതായിട്ടുള്ള ആ ഒരു വേദനകൾ സത്യം പറഞ്ഞാൽ അത് അവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ, അല്ലേ? അപ്പം ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് പിന്നെയും അതിലോട്ട് ഡ്രാഗ് ചെയ്ത് പിന്നെ വലിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു വേദന കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം ഇതിനകത്ത് ഇവർ പറയുന്ന ആ ഒരു വീടിൻ്റെ കാര്യം, വീടിങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് മാറി എന്നുള്ളൊരു സാധനം പറയുമ്പോൾ പോലും അതിനകത്ത് തന്നെ അവർക്കുള്ള ആ ഒരു പെയിൻ വ്യക്തമായിട്ട് അവർ ഇതിനകത്തൊന്ന് പറയുന്നുണ്ട്.
റിഗ്രറ്റ് ചെയ്യുന്ന കാര്യം അങ്ങനെ അങ്ങനെ റിഗ്രറ്റ് ചെയ്യുന്ന എനിക്കൊന്നുമില്ല. റിഗ്രറ്റ് ചെയ്യാൻ വേണ്ടി എന്തോ പിന്നെ ഇതുണ്ട്, നല്ല ടൈം സ്ലാപ്പ് വെച്ചിട്ട് കുറച്ച് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്ത് എന്നുണ്ടെങ്കിൽ പറയുന്നത് time travel, sorry time time slap time travel ചെയ്ത് തിരിച്ചു പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കാമായിരുന്നു എന്നുണ്ടെങ്കിൽ അല്ലേ.
ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ time travel.
ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു സാധനം തന്നെ ആയിരിക്കും ജീവിതത്തിൽ റിയലായിട്ടൊരു ടൈം ട്രാവലർ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. കാര്യം നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ പറ്റൂടി, മനുഷ്യന്മാരാണ് അല്ലേ? ഇപ്പം ഒരു മൊമെന്റിൽ നമുക്കിപ്പം വേണമെന്ന് വെച്ച് ചെയ്യുന്നതായിരിക്കത്തില്ല, നമ്മൾ അറിഞ്ഞോ അറിയാതോ ചിലപ്പോൾ നമ്മുടെ ഒരു വാക്കുകൾ കൊണ്ടായിരിക്കും ഇപ്പം ആളുകൾക്ക് മുറിവേൽപ്പിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. ഇപ്പം ഇവർക്ക് തന്നെയാണെങ്കിൽ ആ ഒരു ഒറ്റ രാത്രിയിൽ ഉണ്ടായേക്കുന്ന ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഇവരെ ഈ ഒരു രീതിയിൽ മറ്റൊരു വീട് മാറി ഇപ്പം ഇങ്ങനെ മാറാനുള്ളൊരു സാഹചര്യത്തിലൂടെ ഇവരെ കൊണ്ടെത്തിച്ചേക്കുന്നത്. അപ്പം നമ്മൾ പലർക്കും പല സിറ്റുവേഷൻസിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു ടൈം ട്രാവലർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നോട്ട് സഞ്ചരിച്ച് ഇതൊക്കെ ഒന്ന് തിരുത്താൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായിരിക്കും അല്ലേ? പലർക്കും പ്രണയം, ബ്രേക്കപ്പ് ആൻഡ് ചില പ്രണയത്തിൽ ബ്രേക്കപ്പ് ആണെങ്കിൽ കൂടി അതിൽ ചില ആൾക്കാർ കാണിച്ചിരിക്കുന്ന മിസ്റ്റേക്കുകൾ, ഈ പറഞ്ഞ സാധനം ചില ആൾക്കാർക്ക് കണക്റ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രണയത്തിൻ്റെ സാധനം ഞാൻ ഇങ്ങനെ എടുത്തു പറഞ്ഞത്. ഓക്കെ, അപ്പം അത്തരം സാധനങ്ങളൊക്കെ നമുക്ക് ടൈം ട്രാവലർ ഇല്ല. വേണമെങ്കിൽ നമുക്ക്, നമ്മൾ മനുഷ്യനാണ്, തെറ്റുകൾ തിരുത്താൻ പറ്റുന്ന തെറ്റുകളൊക്കെ തിരുത്തുക. നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സോൾവ് ചെയ്യുക. ഒരൊറ്റ ലൈഫേ ഉള്ളൂ, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, അത്ര മാത്രമേ ഉള്ളൂ.
അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ? അവരെ വിളിക്കാറുണ്ടോ?
അമ്മ അച്ഛനെ കൊച്ചിനെ മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരുടെ ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ ആരുടെ യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് അമ്മ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ കൊച്ചായിക്കോട്ടെ എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറ മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയ്ക്കുള്ള മനുഷ്യൻ്റെ കാര്യം നമ്മളിപ്പോൾ കണ്ടതല്ലേ. ഇപ്പം
വേണ്ടപ്പെട്ട ഒരാളുടെ വേർപാട് വേണ്ടി വന്നു ഇവർക്കൊരു തിരിച്ചറിവിലോട്ട് എത്താനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിലുള്ള മിക്കവാറുള്ള മനുഷ്യന്മാർ, ഇപ്പം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. ഇപ്പം പ്രവീൺ ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ തെറ്റിൻ്റെയും ശരിയുടെ ഈ ഒരു ത്രാസ് ഇങ്ങനെ തൂക്കി നോക്കി നിൽക്കുന്ന നിന്ന് കഴിഞ്ഞാൽ നമുക്കിടയിലുള്ള പല റിലേഷൻഷിപ്പും നമ്മളിപ്പോൾ ചെറിയ മൈന്യൂട്ടായുള്ള പല കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് പല റിലേഷൻസും ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈവൻ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും നമ്മുടെ ഫാമിലിയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഓക്കെ. ആ സമയത്ത് ഇപ്പം തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. നമുക്ക് ക്ഷമിക്കാനും തിരുത്താനും പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ പോവുക. ഇപ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി നമ്മുടെ ഒരു ശത്രു ആണെങ്കിൽ കൂടി അവർക്ക് തിരുത്താനെ കൊണ്ടൊരു അവസരം നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റിയുടെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ ശത്രു ആണെങ്കിൽ പോലും അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെയിൻ ഉണ്ടാവും. ഒരു റിയൽ ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ നമുക്ക് ആ ഒരു പെയിൻ ഉണ്ടാവും അല്ലേ? അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഒരു തിരിച്ചറിവ്, ആ ഒരു ബോധത്തിലോട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്കിന് ഈ ഭൂമിയിലുള്ള കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിൽ നമ്മളുണ്ടാക്കുന്ന പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ ഇതിനൊക്കെ ഇതൊക്കെ എന്തിനാണ് എന്തിനാണ് കാര്യം കുറച്ച് സമയം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരണപ്പെടും. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു വഴക്കിൻ്റെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നില്ലെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കിനൊക്കെ ആ ഒരു തെറ്റിൻ്റെ ശരിയുടെ ഓക്കെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായി പോകും. അതൊക്കെ നമുക്ക് പിന്നെ വളരെ വലിയ കുറ്റബോധത്തിലും ഭയങ്കര റിഗ്രറ്റും നമുക്ക് ഒരു മകനെന്നുള്ള രീതിയിൽ എനിക്ക് ഉണ്ടാവാം. അങ്ങനെ വേറെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, അങ്ങനൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നില്ല, അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വിളിക്കാറുണ്ട്, ഇപ്പോൾ സംസാരിക്കാറുണ്ട്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. യാ, ഇത് കേൾക്കാൻ കുറേ പേര് ആഗ്രഹിച്ചു എന്ന് എനിക്കറിയാം. കുറേ കമൻസ് വരാറുണ്ട്.
നമ്മളെ മനുഷ്യന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനാണ് ഈഗോ എന്ന് പറയുന്നൊരു സാധനം. ഈ ഒരു സാധനം കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത് വെറും നഷ്ടങ്ങൾ മാത്രമാണ്. ഇപ്പം ഒരു ചേട്ടനാണെങ്കിലും പറയുന്നത് ഇനി ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് ജീവിതത്തിൽ പിന്നോ പിന്നോട്ടൊന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ഈഗോ ആണ്. അന്ന് അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ലോകം മുഴുവൻ അറിയാൻ കാരണം എന്ന് വെച്ചാൽ അവരൊരു വരുമാന മാർഗ്ഗമായിരുന്നു ഈ ഒരു വ്ലോഗ് ചെയ്യുക എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി അവരുടെ വീട്ടിൽ ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇവർക്ക് വ്ലോഗ് എടുത്ത് വെച്ചു. പിന്നീട് കമൻറ്റ് ബോക്സിൽ ആൾക്കാർ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർക്ക് പബ്ലിഷ് ആക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഇവരുടെ ഭാഗത്തും അവരുടെ ഭാഗത്തും ഒക്കെ തെറ്റുകൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ അധികമായിട്ട് പോകുന്നില്ല. അതിനുശേഷം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇത്രയും വഷളായി വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു കാരണം ഈ ഒരു ഈഗോ ആണ്. അവിടുന്ന് ഒരാൾ സോറി പറയുക, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരാൾ സോറി പറയുക, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് തിരുത്താൻ ഒരു അവസരം കൊടുക്കുക മുന്നേ തന്നെ കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എന്നോ തീരുമായിരുന്നു അല്ലേ? ഇപ്പം ഞാനിത് എടുത്തിങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, ഏത് ബന്ധത്തിലുമായിരിക്കാം, ചെറിയ പിണക്കങ്ങളും പിണക്കങ്ങളും എല്ലാവരുടെ മനുഷ്യർ തെറ്റുകളൊക്കെ എല്ലാവർക്കും സംഭവിക്കും. പക്ഷേ പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ അവർക്കതിനൊരു സ്പേസ് കൊടുക്കുക, അതിനൊരു ചാൻസ് കൊടുക്കുക. ഓക്കെ, ആ ഒരു ചാൻസ് കൊടുത്തിട്ട് അവർ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ അവരെ വിട്ടേക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരാൾ ഇപ്പോൾ എന്തെങ്കിലും ഒരിക്കലും തീരാത്ത വഴക്കാണ് അവർക്കിടയിലെന്നുള്ളിരിക്കട്ടെ, ഈഗോ കാരണം ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമായിരിക്കും. അവർക്ക് അങ്ങോട്ട് ഈഗോ, അവനാണെങ്കിൽ ഞാൻ നിന്നെക്കാട്ടി വലിയവനാടി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവൻ നിൽക്കുക, അവൾ പറയും ഞാൻ നിന്നെക്കാട്ടി വലിയവനാടാന്ന് പറഞ്ഞുകൊണ്ട് അവൾ നിൽക്കുമായിരിക്കും. ഈ പ്രശ്നങ്ങൾ ഒരൊറ്റ സോറി പറഞ്ഞാൽ തീരുവേ. ഈ പ്രശ്നം ഇങ്ങനെ വഷളായിട്ട് ഒരു ദിവസമായി, രണ്ട് ദിവസമായി, രണ്ടാഴ്ചയായി ഇങ്ങനെ മുന്നോട്ട് നീളും. പെട്ടെന്ന് ഒരു ദിവസമാണെങ്കിൽ ഇവനോ ഇവക്കോ ഒരു കോൾ വരികയാണ്, നിന്റെ പാർട്ണറിനാണെങ്കിൽ ഇതിലൊരു ആക്സിഡന്റ് ആയിട്ട് I C യുവിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യും? ഒരു സോറി പോലും അന്ന് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജീവനോട് മല്ലടിച്ച് കിടക്കുകയാണ്, ജീവനോട് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് നമ്മളൊരു മെന്റൽ ട്രോമയിലോട്ട് പോയി എത്തും. ആ ഒരു സാധനം മാത്രം നിങ്ങൾ വെറുതെ എക്സാമ്പിളായിട്ടൊന്ന് മൈൻഡിലൊന്ന് എടുക്കുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒന്ന് മുന്നിൽ കണ്ടിട്ട് എടുക്കുക. ഓക്കെ, അപ്പം ആ ഒരു ഈഗോ സാധനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വെറും വേസ്റ്റ് ഓഫ് ടൈമാണ്, ഒരാവശ്യമില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയേണ്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക.
കൊച്ചുചേട്ടൻ്റെ വെഡിങ്ങിനെ വിളിച്ചാൽ പോകുമെന്ന്. കൊച്ചുചേട്ടൻ്റെ വെഡിങ്ങിന് എന്നെ വിളിക്കണമെന്നില്ല, ഞാനായിരിക്കും അവിടെ പോയി കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സീരിയസ്ലി അതൊക്കെ വേറെ. നമുക്ക് എന്തെങ്കിലും ഇപ്പം എനിക്കൊരു ആപത്തെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടൊരു ആപത്തെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ പറഞ്ഞെത്തും, അത് വേറെ.
ഓക്കെ, ഇപ്പം അനിയനാണെങ്കിൽ ഒരു കല്യാണം വരുന്നപ്പോൾ തീർച്ചയായിട്ടും ഞാനായിരിക്കും അവിടെ ഉണ്ടാവുക, കാര്യങ്ങളൊക്കെ നോക്കി നടത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഇടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, എനിക്കൊരു ആപത്ത് വന്നാലും അവനൊരു ആപത്ത് വന്നാൽ, അതായത് കല്യാണം എന്ന് പറയുന്നത് ഒരു ആപത്താണോ? എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോട്ട് നമുക്ക് നോക്കാം. കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിട്ട് നിൽക്കുന്ന കുറേ കമൻറ്റ്സ് ഒക്കെ ഉണ്ട്. പ്രവീൺ അവൻ്റെ അച്ഛനെയും അമ്മേനെയും പറ്റി പറഞ്ഞപ്പോൾ മൃദുലയുടെ മുഖം ഒന്ന് മാറി, അത് എനിക്ക് മാത്രമാണോ തോന്നിയത്? കൊച്ചുവിനെ അമ്മേനെ ഒന്നും കാണാനോ സംസാരിക്കാൻ ഇനി നിങ്ങൾ പോവരുത്, കാരണം നിങ്ങളെ അത്രയ്ക്കും ദ്രോഹിച്ച അവരുടെ അടുത്തേക്ക് ഇനിയും നിങ്ങൾ പോവരുതേ. മൃദുലേച്ചീനെയൊക്കെ വയറ്റിൽ ഉള്ളപ്പോൾ അവർ ചെയ്തത് നമ്മൾ മറന്നില്ല, അത് അനുഭവിച്ച നിങ്ങൾ മറന്നോ? അവരെ കാണണോ സംസാരിക്കണോ പോവരുത്, നിങ്ങളെ പറ്റി പുറ പുറത്താക്കിയ അവരുടെ മുന്നിൽ നിങ്ങൾ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ഇട്ടേക്കുകയാണ്. അതായത് അന്ന് അവർ ഇത്രയും ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്തു, അപ്പോൾ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സേഫ് ആയിരിക്കുമോ എന്നുള്ള ഒരു സംശയവും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു കൺസേൺ ആണ് അവർ കാണിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് മൃദുലേച്ചിയുടെ ആണെങ്കിൽ ഈ പറയുന്ന പോലെ മുഖം മാറിയിരിക്കുകയാണ്. ഫാമിലിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് വലിയ പ്രസരിപ്പൊന്നും കാണിക്കുന്നില്ല. ഇവിടെ പത്തിരുപത്താറ് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്, എല്ലാ പറയുമ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നൊന്നും വരില്ല. Okay, you may forget Praveen, but how can Mridula forget the things she faced that too during a pregnancy? Only a married girl will understand that. I know how much she has been hurted. സൂക്ഷിച്ച സൂക്ഷിച്ച് മതി, they are toxic, അത് മറക്കരുത്. ഈ കുഞ്ഞ് വയറ്റിൽ ഉള്ളപ്പോൾ നിങ്ങളുടെ അബ്യൂസ് ചെയ്തവർ ആണ് അവർ. കല്യാണം കഴിയുന്നതിന് മുമ്പാണ് പ്രശ്നമുണ്ടായതെങ്കിൽ നീ ഇങ്ങനെ മാറി താമസിക്കോ? ഇതിപ്പോൾ അവൾ കാരണമല്ലേ എല്ലാ പ്രശ്നവും ഉണ്ടായത്? എന്ത് പ്രശ്നമായാലും നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ അധികം പ്രശ്നം ഉണ്ടാവില്ലേ? എന്നിട്ട് സാവധാനം വേറെ വീടുണ്ടാക്കി താമസിക്കുക. അച്ഛനും അമ്മയ്ക്കും മോനെ മിസ് ചെയ്യൂലേ? നാളെ ആ മോൻ നിങ്ങളോട് അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കർമ്മ അത് ഒരിക്കൽ നമ്മൾക്ക് തന്നെ വരുമെന്ന് പറഞ്ഞുകൊണ്ട്. എടാ, ഇതിൽ മൃദുല എന്ന് പറയുന്ന ഒരു ചേച്ചി എന്ത് തെറ്റാണ് ചെയ്തത്? വന്ന് കയറിയ പെണ്ണിൻ്റെ പ്രശ്നം അന്നും കുറേ കേൾക്കേണ്ടി വന്നതാണ്, ഇന്നും അത് റിപ്പീറ്റഡ്ലി പറയണത്. അതൊക്കെ ഭയങ്കര മോശമാണ്. വന്ന് കയറിയ പെണ്ണിൻ്റെ പ്രശ്നമാണ്, ഒരു ടിപ്പിക്കൽ മലയാളികളുടെ ഒരു സാധനമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. If at any time they told you to get out of their house or physically hurt your wife, you should never ever Never even consider going back or e reuniting. You can forgive many things, but never physical harm to a pregnant woman. If that happened to my life, I would never go back, bro. I am just sharing what I feel, that's all. What you choose to do is completely up to you. അതാണ് അവരിലോട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന ഈ സംസാരിക്കുന്ന എനിക്ക് തന്നെ അറിയാം, ഞാനൊക്കെ അന്ന് എന്ത് രീതിയിൽ സംസാരിച്ചിരിക്കും, അന്നത്തെ എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം. ഇന്ന് അവർ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ബാക്ക് ടു ആ ഒരു ലൈഫിലോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഹാപ്പിയായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ let them live. പിന്നെ നിങ്ങൾ ഈ കമൻറ്റുകളിൽ പറഞ്ഞ പോലെ തന്നെ അവർ തീരുമാനിക്കട്ടെ, അവർ ചൂസ് ചെയ്യട്ടെ എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത്. വീണ്ടും ഈ ഒരു കമൻറ്റ് ബോക്സ് നിരന്തരം ഈ ഒരു സാധനം അടിച്ച് മൃദുലേച്ചിയുടെ കുഴപ്പം, അതിൻ്റെ കുഴപ്പം, ഇതിൻ്റെ കുഴപ്പം നിങ്ങളിങ്ങനെ റിപ്പീറ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഈ ഒരു പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം അന്ന് ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ അവർ വന്ന് സംസാരിക്കാനുള്ളൊരു കാരണം തന്നെ കമൻറ്റ് ബോക്സിൽ ആളുകൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. നിങ്ങൾ അത് വീണ്ടും വലിച്ച് അന്ന് നിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഭാഗം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. കാര്യം എന്നും കാണുന്ന മുഖങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് നിങ്ങൾ വീണ്ടും ഈ ഒരു കാര്യത്തെ അതിലോട്ട് വീണ്ടും ഡ്രാഗ് ചെയ്യാനൊക്കെ ഡ്രാഗ് ചെയ്ത് കൊണ്ടിരുന്നത് അത് ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. കാര്യം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും, ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ, ഹാപ്പിയായിട്ട് ജീവിക്കുക, അത്രമാത്രമുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നേരെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.